യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 8-ാം അധ്യായത്തിൽ 24-ാമത്തെ വാക്യം, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ, ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. എന്ന് പറഞ്ഞാൽ ഞാൻ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് മനസ്സിലാക്കുന്നില്ലെങ്കിൽ നിത്യജീവൻ അപകടത്തിലാവും. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ചോദ്യമാണിത്. ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? 16-ാമത്തെ വാക്യം, മത്തായി 16:16, ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ഉറക്കെ വായിക്ക്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. കണ്ടോ, എന്തൊരു വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അചഞ്ചലമായ വിശ്വാസം, കാറ്റിലും കോളിലും ഉലയാത്ത വിശ്വാസം, ഏത് പ്രതിസന്ധി വന്നാലും തകരാത്ത വിശ്വാസം. അതായത് ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതായത് ഈ ലോകത്തെ എസൻസ്, ന്യൂറോൺസ്, യുക്തിവാദികള്, യുക്തിവാദി സംഘം എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ബൈബിളിലെ 36,000-ലധികം വചനങ്ങൾ മുഴുവൻ തെറ്റാണെന്ന് കാര്യകാരണ സഹിതം സയന്റിഫിക്കായി, ലോജിക്കലായി, യുക്തിപരമായി, ചരിത്രപരമായി തെളിയിച്ചാലും still I believe in Jesus Christ. I believe in his divinity. ഞാൻ വിശ്വസിക്കുന്നു യേശു എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച് എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ വീണ്ടെടുത്ത് എനിക്ക് നിത്യ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് കാര്യകാരണ സഹിതം ഇതെല്ലാം തെറ്റാണെന്ന് ഈ ലോകം തെളിയിച്ചാലും നിങ്ങളുടെ അകത്തെഴുതപ്പെട്ട വിശ്വാസത്തിന് മാറ്റം വരുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇതെല്ലാം മനുഷ്യൻ പറയാണ്, ഇതെല്ലാം തെറ്റാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലത്ത്, മനുഷ്യൻ ചാന്ദ്രയാനത്തിലേക്ക് കുതിക്കുന്ന കാലത്ത്, അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പ്രളയം മനുഷ്യന്റെ തലയ്ക്ക് മീതെ ഒഴുകിപ്പരക്കുന്ന ഒരു കാലത്ത് ഇതെല്ലാം തെറ്റാണെന്ന് യുക്തിഭദ്രമായിട്ട് മനുഷ്യൻ തെളിയിച്ചാലും, ഒരു എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, ഇനി സത്യം ക്രിസ്തുവിന് പുറത്താണ് എന്ന് തെളിയിക്കപ്പെട്ടാലും ഞാൻ ക്രിസ്തുവിന്റെ കൂടെ ആയിരിക്കും. മനസ്സിലായി? അതിന് പേരാ വിശ്വാസം. ഇനി സത്യം, ഇനിയൊരു കാലത്ത് സത്യം ക്രിസ്തുവിന് പുറത്താണെന്ന് തെളിയിക്കപ്പെട്ടാലും ഞാൻ ക്രിസ്തുവിന്റെ കൂടെ ആയിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. വിശ്വാസം അത് തലയ്ക്കകത്ത് രൂപപ്പെട്ട ആശയങ്ങളിൽ നിന്നുണ്ടാകുന്നതല്ല, അകത്തുറഞ്ഞുകൂടിയ വെളിപാട്. നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ ഇത്? വെളിപാടുള്ളവനെ അനക്കാൻ പറ്റില്ല. ആരെങ്കിലും ഒരു കൊടി പിടിച്ചാലോ, ഒരു ജാഥ നയിച്ചാലോ, ആരെങ്കിലും ചില തെറ്റിദ്ധാരണകൾ പരത്തിയാലോ, ആരെങ്കിലും ചില നുഴഞ്ഞുകയറ്റങ്ങൾ നടത്തിയാലോ, ആരെങ്കിലും ഒരു ലീഫ്ലെറ്റ് തന്നാലോ, ആരെങ്കിലും ചില വാക്യങ്ങൾ, ഒറ്റപ്പെട്ട വാക്യങ്ങൾ എടുത്ത് നിങ്ങളുടെ കൺമുമ്പിൽ കാണിച്ചു തന്നാലോ ഒന്നും ഇളകാത്ത, അനങ്ങാത്ത, പതറാത്ത, ചലിക്കാത്ത വിശ്വാസം അതാർക്കാന്നറിയാം? വെളിപാട് കിട്ടിയവന്.
വായിച്ച അക്ഷരങ്ങൾക്കപ്പുറത്ത്, കണ്ട വാക്കുകൾക്കപ്പുറത്ത്, അകത്തൊരിക്കലും മായാത്ത ആഗ്നേയ ലിഖിതം ലിപികൾ കൊണ്ട് എഴുതപ്പെട്ട വെളിപാട്. അത് വേണം, വെളിപാട്. വിശ്വാസിക്ക് ഈ കാലഘട്ടത്തിൽ വേണ്ടത് വാക്കുകളല്ല, വ്യാഖ്യാനങ്ങളല്ല, വെളിപാടുകൾ. വെളിപാടുകൾ. അതാര് തരണം? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ്. മുട്ടേ നിന്ന് ചോദിക്കണം, എനിക്കിത് മനസ്സിലാക്കി തരണം. കാരണം എന്താണെന്നറിയോ? അത്രയ്ക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന ആശയങ്ങളും ചിന്താഗതികളും ഈ അന്തരീക്ഷത്തിലുണ്ടിപ്പം. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ മനുഷ്യൻ കീഴടങ്ങിപ്പോകുന്ന, ഉറപ്പില്ലാത്ത ഏത് വിശ്വാസിയും എന്താണെന്നറിയാം, അന്ത്യകാലത്തെക്കുറിച്ചുള്ള കർത്താവിന്റെയും അപ്പസ്തോലന്മാരുടെയും പ്രവചനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട താക്കീത് എന്തെന്നറിയാമോ? ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളണം.